Kozhikode നിന്ന് നേരത്തെ വന്ന ദൃശ്യങ്ങളുണ്ടായിരുന്നു, വളരെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ. അങ്കണവാടിയിലെ കോൺക്രീറ്റ് പാളി അടർന്നു വീണുണ്ടായ അപകടം. കോർപ്പറേഷൻ പരിധിയിലെ ചുള്ളിയിൽ അങ്കണവാടിയിലാണ് അപകടമുണ്ടായത്. പാളി അടർന്നു വീണ സമയത്ത് കുട്ടികളില്ലാതിരുന്നതിനാൽ അപകടം ഒഴിവായി. സാനിയോ മനോമി ഇപ്പോൾ സ്ഥലത്തുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാനിയോ, എന്താണ് അവസ്ഥ? കുട്ടികൾ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ തലനാരിഴയ്ക്ക് വലിയൊരു ദുരന്തം ഒഴിവായി. ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ആ ഫാനിനൊക്കെ ചേർന്നുകൊണ്ട് ഒരുപക്ഷെ കുട്ടികൾ കളിക്കുന്ന സ്ഥലത്ത് തന്നെ ആയിരിക്കും ആ ഈ കോൺക്രീറ്റ് പാളി അടർന്നു വീണിരിക്കുന്നത് അല്ലേ?
അതേ വിനിത, അങ്ങനെ തന്നെയാണ്. ഇവിടെ ഇപ്പോൾ നാട്ടുകാർ പരസ്പരം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതായത് ഇന്ന് രാവിലെയും ഇവിടെ കുഞ്ഞുങ്ങൾ വന്നിരുന്നു. എല്ലാ ദിവസവും കുഞ്ഞുങ്ങൾ വരുന്ന ഒരു അംഗനവാടി തന്നെയാണിത്. അതായത് പതിനഞ്ച് കുഞ്ഞുങ്ങളാണ് ഇവിടെ പഠിക്കുന്നത്. ഇന്ന് രാവിലെയും ഒൻപത് മണിയോടുകൂടി ടീച്ചർമാരും വിദ്യാർത്ഥികളും ഒക്കെ വന്നിരുന്നു. ആ സമയത്താണ് വിദ്യാർത്ഥികൾ ടീച്ചർ അകത്ത് കയറി തുറന്നു നോക്കിയപ്പോഴാണ് ഈ കെട്ടിടം ഇങ്ങനെ സീലിംഗിന്റെ പാളികൾ അടർന്നു വീണതായി ശ്രദ്ധയിൽപ്പെട്ടത്. ആ സമയത്ത് തന്നെ കുഞ്ഞുങ്ങളെ അകത്ത് കയറ്റാതിരിക്കാനുള്ള ജാഗ്രത അവർ കാണിക്കുകയും ചെയ്തു. കുട്ടികൾ സാധാരണ കിടന്നുറങ്ങുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്ന സ്ഥലത്താണ്. നമുക്കൊപ്പം ക്ഷേമകാര്യ സമിതി സ്റ്റാൻഡിംഗ് കമ്മിറ്റി സംസാരിച്ചൂടെ അല്ലെ? എന്താ സംഭവിച്ചത് ഇവിടെ എന്ന് മനസ്സിലാക്കാനാവുന്നു?
ഇന്നലെ രാത്രി ഇതിൻ്റെ ഒരു സീലിംഗ് അടർന്നു വീണതാണ്. ആ അടർന്നു വീണ് ടീച്ചർ പെട്ടെന്ന് ഇടപെട്ടു. കുട്ടികളോട് ആരും വരണ്ടെന്ന് പറഞ്ഞു. വീടുകളിലേക്ക് വിവരം അറിയിച്ചു. ഇത് റിപ്പയർ ചെയ്യാനുള്ള സംവിധാനം കോർപ്പറേഷൻ ചെയ്യുന്നുണ്ട്. അത് അടിയന്തരമായി ചെയ്യും.
നേരത്തെ റിപ്പയർ ചെയ്യാൻ തീരുമാനിച്ചു,
പതിനൊന്നാം തീയതി കൗൺസിലറുടെ അധ്യക്ഷതയിൽ ചേർന്നൊരു യോഗത്തിൽ ഇവിടുന്ന് മാറാൻ വേണ്ടി ഒരു വീട് വാടകയ്ക്കെടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ആ തീരുമാനപ്രകാരം ഇന്നിപ്പോൾ പതിനാറായി. അത് ഇപ്പോൾ മാറ്റാനുള്ള ഏർപ്പാട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് പോകുന്നത്. അത് കോർപ്പറേഷൻ വളരെ പെട്ടെന്ന് ഇത് പരിഹരിക്കും.
നേരത്തെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നതാ.
ശ്രദ്ധയിൽപ്പെട്ടതുമാണ്, കൗൺസിലർക്ക് കൊടുത്തതുമാണ്, ഇത് ശ്രദ്ധയിൽപ്പെട്ടതുമാണ്, കൊടുത്തതുമാണ്.
ശരി
ഇതിന് റിപ്പയറിന് വേണ്ടി നാൽപ്പത് ലക്ഷം റുപ്യ പാസ്സാക്കാനുള്ള തീരുമാനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇത് എല്ലാ റിപ്പയറിന് വേണ്ടിയിട്ട് അതിൻ്റെ വോയിസ് അതൊക്കെ പിന്നെ പോട്ടെ, അതൊന്നും രാഷ്ട്രീയമല്ല.
അങ്ങനെ ഒരു സംഭവമില്ല.
നമുക്കിന്ന് ഈ ദൈവം.
ശരി ഏതായാലും തുടർ നടപടികൾ ഉണ്ടാകും. ഇനി ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതെ പരിഹരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. റിപ്പയർ നടത്തും എന്നാണ് ജനപ്രതിനിധികൾ പറയുന്നത്. പക്ഷേ ആശങ്കപ്പെടുത്തുന്ന കാര്യം അത് രാത്രി ആയതുകൊണ്ട് പ്രശ്നമുണ്ടായില്ല. കുട്ടികൾ ഇന്നും വന്നിരുന്നു അവിടെ. ടീച്ചർമാരുടെ പ്രായോഗിക ഇടപെടൽ കൊണ്ട് തന്നെയാണ് ഒരു അപകടം ഒഴിവായതെന്നതാണ്.